ദുബായിലെ മണലാരണ്യത്തിൽ ഇന്നലെ രാത്രി തീ പാർന്ന പോരാട്ടമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നത്. cricket ലോകം ശ്വാസമടക്കി പിടിച്ച് കാത്തിരുന്ന പോരാട്ടത്തിൽ കരുത്തരായ പാകിസ്ഥാനെ അവസാന ഓവറിലെ നാടകീയ നിമിഷങ്ങളിൽ തകർത്തെറിഞ്ഞാണ് ഇന്ത്യ ഏഷ്യൻ ക്രിക്കറ്റിന്റെ സിംഹാസനത്തിൽ അവരോധിക്കപ്പെട്ടത്. ഒൻപതാം തവണയാണ് ഏഷ്യ കപ്പ് കിരീടം ഇന്ത്യയുടെ കൈകളിലെത്തുന്നത്. സമ്മർദ്ദത്തിൽ കാലിടറാതെ ഒരു യുവനിരയുമായി ഇറങ്ങിയ ഇന്ത്യ നേടിയെടുത്ത ഈ വിജയം ചരിത്രത്തിന്റെ സുവർണ ലിപികളിൽ എഴുതി ചേർക്കപ്പെടും. tilak varma എന്ന യുവ തുർക്കിയുടെ നെഞ്ചുറപ്പിൽ കെട്ടിപ്പടുത്ത ഇന്നിംഗ്സാണ് ഇന്ത്യക്ക് ഈ ത്രസിപ്പിക്കുന്ന വിജയം സമ്മാനിച്ചത്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. പാകിസ്ഥാനെ ബാറ്റിംഗിന് അയക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ആ തീരുമാനം ശരിവെക്കുന്ന തുടക്കമായിരുന്നില്ല ഇന്ത്യക്ക് ലഭിച്ചത്. പാക് ഓപ്പണർമാരായ സാഹിബ്സാദ ഫർഹാനും ഫഹർ സമാനും ചേർന്ന് ഇന്ത്യൻ ബൗളർമാരെ കടന്നാക്രമിച്ചു. ആദ്യത്തെ 10 ഓവറിൽ ഇരുവരും ചേർന്ന് അടിച്ചുകൂട്ടിയത് 84 റൺസാണ്. ബുംറയും അർഷ്ദീപും അടങ്ങുന്ന പേസ് നിരയ്ക്ക് ഒരു വിക്കറ്റ് പോലും വീഴ്ത്താനായില്ല. ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചിൽ തീ കോരിയിട്ട നിമിഷങ്ങളായിരുന്നു അത്. പാകിസ്ഥാൻ ഒരു കൂറ്റൻ സ്കോറിലേക്ക് കുതിക്കുകയാണെന്ന് ഏവരും ഉറപ്പിച്ച സമയം. എന്നാൽ 12-ാം ഓവറിന് ശേഷം കളിയും കഥയും മാറി. ഇന്ത്യൻ സ്പിൻ ത്രയങ്ങളായ കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ എന്നിവർ ക്രീസിലെത്തിയതോടെ പാകിസ്ഥാന്റെ ചിറകരിയാൻ തുടങ്ങി. 38 പന്തിൽ 57 റൺസുമായി അപകടകാരിയായി മാറിയ ഫർഹാനെ മടക്കി കുൽദീപ് യാദവാണ് ഈ തകർച്ചയ്ക്ക് തുടക്കമിട്ടത്. അതൊരു തുടക്കം മാത്രമായിരുന്നു. അടുത്ത 7 ഓവറുകൾക്കുള്ളിൽ പാകിസ്ഥാൻ നഷ്ടപ്പെട്ടത് 9 വിക്കറ്റുകൾ. വെറും 33 റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെയാണ് പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞത്. 113-ൽ 1 എന്ന ശക്തമായ നിലയിൽ നിന്ന് അവർ 146 റൺസിന് പുറത്തായി. കുൽദീപ് യാദവ് 4 ഓവറിൽ 30 റൺസ് വഴങ്ങി 4 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ എന്നിവർ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി ഈ തകർപ്പൻ തിരിച്ചുവരവിൽ പങ്കാളികളായി. പാകിസ്ഥാൻ താരനിരകളുടെ മുഖത്ത് നിരാശ പടർന്ന നിമിഷം ഇന്ത്യൻ ക്യാമ്പിൽ ആത്മവിശ്വാസം വാനോളം ഉയരുവാൻ തുടങ്ങിയിരുന്നു. 147 താരതമ്യേന ചെറിയ വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കും തുടക്കം പിടിച്ചു. പാകിസ്ഥാന്റെ തീ പാർന്ന പേസ് ആക്രമണത്തിന് മുന്നിൽ ഇന്ത്യൻ മുൻനിര ബാറ്റർമാർ പതറി. അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, നായകൻ സൂര്യകുമാർ യാദവ് എന്നിവർ പെട്ടെന്ന് പുറത്തായതോടെ ഇന്ത്യ 30-ൽ 3 എന്ന നിലയിൽ തകർന്നു. ഇന്ത്യയുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന് തോന്നിയ ഘട്ടത്തിലാണ് tilak varma എന്ന 22-കാരൻ ക്രീസിൽ നില ഉറപ്പിക്കുന്നത്. ഒരു വശത്ത് വിക്കറ്റുകൾ വീഴ്ത്തുമ്പോഴും മറുവശത്ത് തിലക് കൃത്യതയോടെ ബാറ്റ് വീശി. 24 റൺസ് എടുത്ത് സഞ്ജു സാംസൺ, ശിവം ദുബെ എന്നിവർക്കൊപ്പം നിർണായകമായ കൂട്ടുകെട്ടുകൾ പടുത്തുയർത്തി ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. പ്രത്യേകിച്ച് ശിവം ദുബെയുമൊത്ത് 5-ാം വിക്കറ്റിൽ പടുത്തുയർത്തിയ 60 റൺസിന്റെ കൂട്ടുകെട്ടാണ് മത്സരത്തിന്റെ ഗതി മാറ്റിയത്. ദുബെ 22 പന്തിൽ 2 സിക്സറുകളും 2 ഫോറുകളും അടക്കം 33 റൺസ് നേടി പുറത്തായി. എങ്കിലും തിലക് പതറിയില്ല. അവസാന ഓവറുകളിലെ സമ്മർദ്ദത്തെ അതിജീവിച്ച് പാക് ബൗളർമാരുടെ ഓരോ പന്തിനെയും ശക്തമായി തന്നെ നേരിട്ടു. അവസാന ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 9 റൺസാണ്. പന്തെറിയുന്നത് അതിവേഗ ബൗളർ ഹാരിസ് റൌഫ്. ക്രീസിൽ തിലക് വർമ്മയും ഇന്ത്യയുടെ പുതിയ ഫിനിഷർ റിങ്കു സിംഗും.
ആദ്യ പന്തിൽ 2 റൺസ്, അടുത്ത പന്ത്. ഒരു നിമിഷം സ്റ്റേഡിയം നിശബ്ദമായി. tilak varma ആ പന്ത് ഡീപ് സ്ക്വയർ ലെഗിന് മുകളിലൂടെ ഗാലറിയിലേക്ക് പറത്തി. അടുത്ത 2 പന്തുകൾക്കുള്ളിൽ റിങ്കു സിംഗ് വിജയ റൺ നേടിയതോടെ ദുബായ് സ്റ്റേഡിയം ഇന്ത്യൻ ആരാധകരുടെ ആർപ്പ് വിളികളാൽ പ്രകമ്പനം കൊണ്ടു. ഇതോടെ tilak varma 53 പന്തിൽ 4 സിക്സറുകളും 3 ഫോറുകളും അടക്കം 69 റൺസുമായി പുറത്താകാതെ നിൽക്കുകയും കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഈ ഏഷ്യ കപ്പില് ഇത് മൂന്നാം തവണയാണ് ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും ഇന്ത്യ പാകിസ്ഥാനെതിരെ ആധികാരിക വിജയം നേടിയിരുന്നു. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ യുവനിര സീനിയർ താരങ്ങളുടെ അഭാവത്തിലും നേടിയ ഈ കിരീടം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി ചിത്രം വരച്ചു കാട്ടുന്ന ഒന്നായിരുന്നു. മത്സരശേഷം ചക് ദേ ഇന്ത്യ എന്ന ഗാനം സ്റ്റേഡിയത്തിൽ മുഴങ്ങിയപ്പോൾ ഓരോ ഇന്ത്യൻ ആരാധകന്റെയും സിരകളിൽ അഭിമാനത്തിന്റെ തിളക്കമായിരുന്നു. ഇത് പാകിസ്ഥാനെതിരെയുള്ള ഒരു വിജയം മാത്രമല്ല, ഏഷ്യൻ ക്രിക്കറ്റിലെ തങ്ങളുടെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ആധിപത്യത്തിന്റെ പ്രഖ്യാപനം കൂടിയായിരുന്നു. ഒൻപതാം കിരീടവുമായി ഇന്ത്യ ദുബായിൽ നിന്ന് മടങ്ങുമ്പോൾ cricket ലോകം ഒന്നടങ്കം ഇന്ത്യയെ മനസ്സിലേറ്റും എന്നുള്ളത് ഉറപ്പാണ്.